മുത്തുമണികളെ, നമ്മളെ തമ്പനയിൽ കണ്ട മാതിരി ഇത് വേറെ എവിടെയല്ല, നമ്മളെ കേരളത്തിൽ നമ്മളെ നാട്ടിൻ പുറത്ത് തന്നെയാണ്. അപ്പൊ നമ്മള് വീട്ടിൽ നമ്മളെ ചെറിയ കുട്ടികളൊക്കെ മുറ്റത്തും കൊലായിലൊക്കെ കളിക്കണത് നമ്മളെ ചെറിയ ശ്രദ്ധയിൽ ഒന്ന് വിടുന്ന താമസം ഉണ്ടാവുള്ളൂ. കൊണ്ടുപോകേണ്ടവര് ചാക്കിലാക്കി കൊണ്ടുപോകും. അപ്പൊ എന്ത് ചെയ്യാറിയോ, ഒരു വിദഗ്ധനായ കള്ളന് ഇപ്പൊ നമ്മളെ നാട്ടിൽ നമ്മളെ കേരളത്തിൽ നടന്ന സംഭവമാണ്, എങ്ങനെയാണ് ആ കുട്ടീനെ കൊണ്ടുപോയത് എന്ന വീഡിയോ വളരെ വ്യക്തമായി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് കാണാം, നമുക്ക് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ,
കണ്ടാ കണ്ടാ ഇവിടെയാണ്. ആ കണ്ടാ അവൻ കാണുന്നുണ്ട്. കാണുമ്പോൾ എന്തോ ഒരു ആടെ കൈനോട് ചൂണ്ടുന്നുണ്ട് ആരോ വരുന്ന പോലെ.
ശ്രദ്ധിക്കുക. ഇതിപ്പോ ഒരു വീടിന്റെ മുറ്റത്ത് കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. നേരെ മുന്നിൽ ഗേറ്റ് കാണുന്നുണ്ട്, മുൻവശത്ത് റോഡുമുണ്ട്.
പക്ഷെ അവൻ ഒച്ചയാക്കുന്നില്ല. ഈസ്റ്റർ ആയതുകൊണ്ട് അപ്പുറം ഇപ്പുറം ആളുമില്ല.
ഉം.
അതാ ഒരാള്
കണ്ടാ ആ നാറി ആടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ടാ.
ഉം.
അവിടുന്ന് വരുന്നുണ്ട്,
പക്ഷെ അന്നേരം ആരും ഒരു വണ്ടി പോലും പോകുന്നില്ല എന്നാണ്.
കയ്യിലൊരു ചാക്കും അവിടെ എന്തോ കാട്ടുന്നുണ്ട്.
വണ്ടി പോലും ഇല്ല.
ഈസ്റ്റർ ഞായറാഴ്ച ആയതുകൊണ്ട്.
അവിടെ ആളുകളെ ഒന്ന് വാച്ച് ചെയ്യാണ്, വേറെ
പക്ഷെ ഈ സമയത്ത് അവൻ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞിനെ കണ്ടിട്ട് കണ്ടാ ഇപ്പാന്ന് അവൻ നോക്കുന്നത്.
ചുറ്റുവട്ടത്ത് ആളുകളുണ്ടോ എന്നാണ് വിധത്തിൽ വാച്ച് ചെയ്യുന്നത്.
ആഹ്.
ആരുമില്ല. ആ മനുഷ്യൻ നേരെ വീട്ടിലേക്ക് കടന്നു വരിക.
പക്ഷെ എന്നാലും ഓളെവിടെ പോയി? ഓളെ ഈ കുഞ്ഞിനെ പുറത്താക്കിയിട്ട്
ആഹ്.
രണ്ട് രണ്ട് ഭാഗത്തേക്കും വാച്ച് ചെയ്യുന്നു.
കണ്ടാ
നേരെ ഗേറ്റ് തുറക്കുന്നു, വീട്ടിലേക്ക് കയറി വരുന്നു.
എന്ത്. ആ പക്ഷെ കുഞ്ഞ് കരയുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത്.
ആഹ്.
ആ സമയത്ത് ആ കുട്ടി അവിടെ ഇരുന്നിട്ട് തന്നെയാണ് കളിക്കണത്.
കണ്ടിട്ട് ഓൻ കൈനെ കൂട്ടൽ എന്തെല്ലോ ആക്കുന്നുണ്ട്. ഇപ്പൊ കൈനെ കൂട്ടൽ എന്തെല്ലോ ആക്കുന്നുണ്ട് കണ്ടാ.
രക്ഷിതാക്കൾ അവിടെ ഇല്ല, രക്ഷിതാക്കൾ വീട്ടിൻ്റെ ഉള്ളിലാണ്. ആ മനുഷ്യന് വളരെ വ്യക്തമായി വീട്ടിൻ്റെ
ആഹ്.
പക്ഷെ അതിൽ ആ വണ്ടീൻ്റെ ആ ശ്രദ്ധയായിപ്പോയി, അതാ പിന്നെ അവൻ ശ്രദ്ധിക്കാത്തത്.
മുറ്റത്തേക്ക് കടന്നു വരികയാണ്. ശ്രദ്ധിക്കുക, ഇതെല്ലാവർക്കും ഒരു പാഠമാണ്.
ആയിരം നോക്കി
ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ വളരെ
നാറി.
ഇപ്പൊ ആ കുഞ്ഞ് ഇപ്പൊ ഇപ്പൊ കുഞ്ഞ് കരയുന്നുണ്ട്.
അർത്ഥമുള്ള സംഗതി അതാ ആ കുട്ടീനെ മൂപ്പരെടുത്ത്,
അതാ അവൻ വായി പൊത്തിട്ട് ഓടി. ആ കരച്ചില്ലാന്ന് ഓള്
ആഹ്.
അതാ കുട്ടിയുടെ വായ പൊത്തുന്നു.
കേട്ടത്.
വളരെ വിദഗ്ധമായി
ആ അത് കൂടി ആരെങ്കിലും ഉണ്ടോ?
ആഹ്.
അല്ലാണ്ട് വണ്ടി കുഞ്ഞിനെടുത്ത് ഓടില്ല.
അവർ റോട്ടിലേക്ക് പോകുന്നു, അവിടുന്ന് പോകണു.
അതെ.
ഇതൊക്കെ ചുടല നീക്കങ്ങളായിരിക്കും, പിന്നെ വല്ല പൊടി പോലും കാണൂല.
ഇപ്പാന്ന് ഓള് വരുന്നത്.
എന്തായാലും കുറച്ചൊരു സമയം
എന്തായാലും അവൻ ടീം പോയിട്ടുണ്ട്.
ഇത്ര സമയാ വരാൻ വേണ്ടീട്ട്.
ആ അതാ കുഞ്ഞി
വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്
കുഞ്ഞിനെ
കരണ്ട്, കുഞ്ഞി കരഞ്ഞില്ല, അടുക്കളയിലായിരിക്കും വേട്ടയായിരിക്കും.
കുട്ടീൻ്റെ കരച്ചിൽ എന്താണെന്നറിയില്ല, എനിക്ക് സംശയം കുടുങ്ങി എന്താണെന്നറിയില്ല. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷിതാവ്
വേട്ടയാന്ന് തോന്നുന്നു.
ആ
പുറത്തേക്ക് വരുന്നുണ്ട്.
ആഹ്.
അവിടെയൊക്കെ നോക്കുന്നുണ്ട്. കുട്ടി ഇരുന്ന സ്ഥലം
ഇപ്പൊ ആ കുഞ്ഞ് അപ്പുറം ഇപ്പുറം നോക്കുന്നു.
ആഹ്.
ഒക്കെ കാലിയാണ്. കുട്ടീനെ വീടിൻ്റെ ഭാഗമൊന്നും കാണാനില്ല.
അവൻ്റെ താളത്തിലെത്തിയിട്ടുണ്ടാവും.
അപ്പൊ അവിടെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാണ്.
വണ്ടികളില്ലാണ്ട് പിന്നെ ഒറ്റക്കൊന്നും എന്തായാലും വരില്ല.
ഉം.
രണ്ടു ദിവസം മുമ്പ് ഈ ഏരിയയിലുണ്ടായിരുന്നു,
പിന്നെ കാണുന്നത്
ആഹ്.
പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല.
മുൻവശത്തുള്ള ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടാണ് നിൽക്കുന്നത്.
കറുത്തിട്ട് ഒരു ഉണ്ണാങ്ങനെ പോലെ സാധനമാണ് കിട്ടിയാലുണ്ടല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി റോട്ടുമ്മ പോയി നോക്കുക. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം കൊടുക്കാൻ എന്താ, നേരെ മുന്നിലെ അയൽവക്ക വീടുകളിലേക്ക് പോയതായിരിക്കും എന്നായിരിക്കും.
ആ അപ്പുറം ഇപ്പുറം ആൾ വിളിച്ചതിനെ കൊണ്ട് അവൻ ഓൻ്റെ വഴിക്കെത്തിയില്ലേ.
ഓനങ്ങ് എത്തിയിട്ടുണ്ടാവും.
അതുകൊണ്ട് മുന്നിലൊക്കെ പോയി ഒന്ന് അന്വേഷിക്കുന്നുണ്ട്.
ഞാൻ ഈ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് അവസ്ഥ.
ഉം.
ഇതിപ്പോ ആ വീട്ടിൽ ഒരു ക്യാമറന്റെ അടിസ്ഥാനത്തിനാണ് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ വീഡിയോ കിട്ടുന്നത്.
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഈ വീഡിയോയിൽ നിന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് റോഡ് സൈഡിലൊക്കെ ഉള്ള വീടുകൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ക്യാമറ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ട് നമ്മളെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരു സംഘം നമ്മുടെ നാട്ടിലേക്ക് വന്ന് കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ പല തരത്തിൽ പല സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടാ
അപ്പോൾ വളരെ നമ്മൾ ഒരു അർത്ഥത്തോടെ ചിന്തിച്ച് നോക്കേണ്ട ഒരു വീഡിയോ ആണ് ഈ
എന്ത്? പക്ഷെ കുഞ്ഞ് കരയുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത്.
ആഹ്.
വീഡിയോ.
കണ്ടിട്ട് കൈനെ കൂട്ടൽ എന്തെല്ലോ ആക്കുന്നുണ്ട്.
കാരണം നമ്മൾ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു കണ്ണ് എപ്പോഴും കുട്ടികളെ അടുത്തുണ്ടാവണം.
ഇപ്പൊ കൈനെ കൂട്ടൽ എന്തെല്ലോ ആക്കുന്നുണ്ട് കണ്ടാ.
കാരണം ഈ അടുത്തൊക്കെ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്.
പക്ഷെ അതിൽ ആ വണ്ടീൻ്റെ ആ ശ്രദ്ധയായിപ്പോയി, അതാ പിന്നെ അവൻ ശ്രദ്ധിക്കാത്തത്.
അന്യ സംസ്ഥാനങ്ങൾ തൊഴിലാളികൾ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ഒരു സംഘം തന്നെ കേരള കേരളത്തിലേക്ക് വന്നിട്ട് ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം ഒരുപാട് വീഡിയോസ് അങ്ങനെ ഒരുപാട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ
ആ ആയിരം നോക്കി
നാറി.
ഇപ്പൊ ആ കുഞ്ഞ് ഇപ്പൊ
കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ എന്ത് ചെയ്യാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കുക.
ഇപ്പൊ കുഞ്ഞു കരയുന്നുണ്ട്. അതാ അവൻ പാൽ കുത്തിരി കരച്ചിലാന്ന് ഓള് കേട്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ മാക്സിമം നമ്മളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ
ഇത്തരത്തിലുള്ള വിദഗ്ധ കള്ളന്മാരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് റോഡ്സിലുള്ളവർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടി ആരെങ്കിലും ഉണ്ടോ? അല്ലാണ്ട് വണ്ടി കുഞ്ഞിനെടുത്തിട്ട് ഓടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുന്നത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പാന്ന് ഓള് വരുന്നത്.
മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. Bye bye.